ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H World പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ക്ലിയർ സെയിലാണ് കേട്ടോ മക്കളെ. ഈ മുന്നൂറ്റി എൺപത് പിന്നെ മുന്നൂറ്റി അൻപത് ആ റേഞ്ചിന് കൊടുക്കുന്ന മാക്സി ഇന്ന് ഹെവി റയോണിലുള്ള കൊടുക്കുന്നത് നമ്മൾ വെറും മുന്നൂറ്റി മുപ്പത് രൂപക്കാണ് കൊടുക്കുന്നത് കേട്ടോ. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീയും കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് ഇതാ കാണിക്കുന്നത്. ഏകദേശം പിന്നെ കൂടുതൽ പീസൊന്നുമില്ല, ക്ലിയർ സെയിൽ ആയതുകൊണ്ട് കുറവാണ്. ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് നാൽപ്പത്തി ആറ് വരുന്നുണ്ട് കേട്ടോ. ഹിപ് സൈസ് ഒരു അൻപത് വരുന്നുണ്ട്. പിന്നെ സ്ലീവ് ഇറക്കം വരുന്നത് അമ്പത്താറ് ഇഞ്ചാണ് കേട്ടോ ഇറക്കം വരുന്നത്. സ്ലീവ് ഒരു പതിനഞ്ച് ഇഞ്ച് സ്ലീവും വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മോഡൽ ഇതാ കണ്ടില്ലെങ്കിൽ നല്ല അടിപൊളി നല്ല ഡാർക്ക് പച്ചയാണ് വരുന്നത് കേട്ടോ. നല്ല ഡോട്ടിൽ വൈറ്റ് ആൻഡ് റെഡിൽ ഡോട്ടാണ് വരുന്നത്. അതേപോലെ തന്നെ അതിൻ്റെ സെയിം തന്നെ കളർ ചേഞ്ച് ബ്ലൂ ആയിട്ട് ഇതാ വരുന്നത്. അടിപൊളി കേട്ടോ. അപ്പോൾ ഒന്ന് ക്ലിയർ സ്റ്റൈലാണ്, ഓഫർ ഓഫറാണ് സംഭവം. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിങ്ങും ഫ്രീ ഉണ്ട്. സാധാരണ നമ്മൾ ഓഫർ കൊടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ടാവില്ല. അപ്പോൾ മുന്നൂറ്റി എൺപതിന് ആ റേഞ്ചിനൊക്കെ കൊടുക്കുന്ന മാക്സി നമ്മൾ ഈ കാണിക്കുന്നത് വെറും മുന്നൂറ്റി മുപ്പത് രൂപക്കാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഓരോ മോഡൽ കാണിക്കുമ്പോൾ ഞാൻ അതിൻ്റെ അളവ് നമ്മൾ പറയേണ്ട അളവ് നിങ്ങൾ ശ്രദ്ധിച്ച് എടുത്തോളി. അപ്പോൾ ഇതിൻ്റെ അളവ് വെള്ളം വരുന്നത് അൻപത് ചെസ്റ്റിൻ്റെ അളവ് വരുന്നുണ്ട്. ഹിപ് സൈസ് ഒരു അൻപത്തി എട്ടും വരുന്നുണ്ട് കേട്ടോ. ഹിപ് സൈസ് ഒരു അൻപത്തി എട്ട് വരുന്നുണ്ട്. സ്ലീവ് അടിപൊളി കളേഴ്സാണ്. ഇതൊക്കെ നമ്മൾ മുന്നൂറ്റി എൺപതിന് കൊടുത്തിരുന്നത്. ഇതാണ് മുന്നൂറ്റി മുപ്പത് രൂപ കൊടുക്കുന്നത്. പതിനാറ് ഇഞ്ച് സ്ലീവും വരുന്നുണ്ട്. നല്ല എംബ്രോയിഡിംഗ് ഒക്കെ വെച്ചിട്ട് ആണ് സംഭവം വരുന്നത്. കണ്ടില്ലേ, ഒക്കെ മുന്നൂറ്റി മുപ്പതാട്ടാ. ഷിപ്പിങ് മൂന്നെണ്ണം എടുക്കുമ്പോൾ ഫ്രീയും ഉണ്ട്. ഇതൊക്കെ ഹെവി റയോണിലാണ് ഞാൻ കാണിക്കുന്നത്. ഒക്കെ നല്ല അടിപൊളിയാണ് ക്ലോത്തൊക്കെ വരുന്നത്. ഇതിൻ്റെ അളവ് പറഞ്ഞുതരാം. ഓരോരോ മോഡൽ കാണിക്കുമ്പോൾ അതായത് അളവ് പറയുന്നുണ്ട്. പിന്നെ അളവ് ചോദിച്ചാൽ നമുക്കൊരു ഓർമ്മ ഉണ്ടാവില്ല, അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. ഇത് നാൽപ്പത്തെട്ടാണ് ചെസ്റ്റിൻ്റെ അളവ്. ഹിപ് സൈസ് വരുന്നത് അൻപത് വരുന്നുണ്ട്. സ്ലീവ് ഒരു പതിനഞ്ച് ഇഞ്ച് സ്ലീവും വരുന്നുണ്ട് കേട്ടോ. ഇല്ലേ, ഇതാണ്. ഒക്കെ മുന്നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ റേഞ്ച് വരുന്നത്. വീഡിയോസ് നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് കറക്റ്റ് ഏത് കളേഴ്സാണ് വേണ്ട അത് നിങ്ങളുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്കൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി. നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ് വരുന്നത്. നല്ല അടിപൊളിയാണ്. നല്ല എംബ്രോയിഡിംഗ് ഒക്കെ വന്നിട്ടുള്ള മുന്നൂറ്റി അമ്പതിനൊക്കെ കൊടുക്കുന്ന ഐറ്റംസ് ഫുള്ളിത്. അപ്പോൾ ഇത് ചെസ്റ്റിൻ്റെ അളവ് കറക്റ്റ് അൻപതാണ് വരുന്നത്. ഹിപ് സൈസ് വരുന്നത് അൻപത്തി രണ്ട് വരുന്നുണ്ട്. സ്ലീവ് പതിനാലിഞ്ച് സ്ലീവും വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി കളേഴ്സാണ്. അപ്പോൾ ആ കണ്ട ആ കാണിച്ചതിൽ തന്നെ അതിൻ്റെ കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. ക്ലിയർ സെയിലാണേ. ഇത് കാണിച്ചല്ലേ, ഓക്കെ, അടുത്ത പീസ് ഇതാ. സെയിം അളവ് കേട്ടോ. അളവ് ഇതിൻ്റെ അളവും പറഞ്ഞുതരാം. ഇത് നാൽപ്പത്താറ് ചെസ്റ്റിൻ്റെ അളവ് ഉണ്ടാവുള്ളേ. ഇത് നാൽപ്പത്താറാണ് ചെസ്റ്റിൻ്റെ അളവ്. ഹിപ് സൈസ് അൻപത് വരുന്നുണ്ട്. സ്ലീവ് പതിനഞ്ച് ഇഞ്ച് സ്ലീവും വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് ഉണ്ട്, ബ്ലൂ കളറും ഉണ്ട്. നല്ല അടിപൊളിയാണ്. മുന്നൂറ്റി മുപ്പത് റുപ്യ. അപ്പം ഇന്ന് കാണിക്കുന്നത് ഫുള്ള് ഹെവി റയോൺ ആണ്. ഫുള്ള് ഇപ്പോൾ റേറ്റ് വരുന്നത് മുന്നൂറ്റി മുപ്പത് രൂപ ഉള്ളൂ. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. സെയിം അളവിൽ തന്നെയാണ് ഇതും വരുന്നത് കേട്ടോ, ഈ പീസും വരുന്നത്. ഇതൊക്കെ ഓരോരോ പീസുള്ളൂ കേട്ടോ, കൂടുതലൊന്നുമില്ല. ഇതിൻ്റെ അളവ് പറഞ്ഞുതരാം. അമ്പത്താറ് ഇഞ്ച് ഇറക്കാട്ടോ ഫുള്ള് വരുന്നത്. അൻപത് ചെസ്റ്റിൻ്റെ അളവ്, ഹിപ് സൈസ് അൻപത്തിരണ്ട്, സ്ലീവ് പതിനഞ്ച് ഇഞ്ച് സ്ലീവ് കേട്ടോ. ഈ ഒരു അളവിലുള്ളതാണിത്. ഇതാ ഓരോരോ പീസാണ് കേട്ടോ. ഇതിൻ്റെ അളവും പറഞ്ഞുതരേ. ഇനി അളവ് ചോദിക്കരുത് കേട്ടോ, പിന്നീട് ഒരു ഓർമ്മ ഉണ്ടാവില്ല നമ്മൾ. ഇത് അൻപത് ചെസ്റ്റിൻ്റെ അളവ്, ഹിപ് സൈസ് അൻപത്തി രണ്ട്, സ്ലീവ് അത്യാവശ്യം ഉണ്ട്. ഇത് പതിനാറ് ഇഞ്ച് സ്ലീവും വരണ്ടേ. അപ്പോൾ ഇതേ സെയിം അളവിലൊരു പീസും കൂടി ഇട്ടാ. ഇതൊക്കെ ആകെ ഇപ്പോൾ ഈ കാണിക്കുന്ന ഓരോരോ പീസ് തന്നെ ഉള്ളൂ കേട്ടോ, കൂടുതലൊന്നുമില്ല. ഓക്കെ, ആർക്കാ ഭാഗ്യവാന്മാർക്ക് കിട്ടും ഇതൊക്കെ. ഓക്കെ, ഇനി ഒരു നാല് പീസ് പിന്നെ അൽഫൈൻ്റെ കാണിക്കാൻ കേട്ടോ. മുന്നൂറ്റി മുപ്പത് തന്നെ റേറ്റ് വരുന്നത്. നല്ല എംബ്രോയിഡിങ് ഒക്കെ വന്നിട്ടുള്ള അമ്പത്താറ് ഇഞ്ച് ഇറക്കം തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് അൻപത്തിരണ്ട് വരുന്നുണ്ട് കേട്ടോ. അൻപത്തിരണ്ട് ചെസ്റ്റിൻ്റെ അളവ്, സ്ലീവ് ഇറക്കം പതിനഞ്ച് ഇഞ്ച് സ്ലീവ്, ഹിപ് സൈസ് അൻപത്തിരണ്ട്, അൻപത് കുട്ടിയാൽ മതി കേട്ടോ. ഹിപ് സൈസ് അൻപതും വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു കളർ ചേഞ്ചും ഉണ്ട്. ഇത് അൽഫൈനാട്ടോ വരുന്നത്. അപ്പം മുന്നൂറ്റി മുപ്പത് തന്നെയാണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ നമ്മുടെ ഷോപ്പ് വരുന്നത്. നമ്മുടെ payment Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നിങ്ങൾക്ക് സാധനം വിട്ട് തരിക. നിങ്ങൾ സാധനം വിട്ടാൽ, നിങ്ങളിന്ന് ഓർഡർ ചെയ്യുകയാണെങ്കിൽ പിറ്റത്തെ ദിവസം നമ്മൾ വിടും. നാല് ദിവസം കൊണ്ട് നിങ്ങൾക്ക് സാധനം നിങ്ങളെ കയ്യിൽ കിട്ടും കേട്ടോ. ഓക്കെ, അതേ സെയിം അളവിൽ തന്നെ. ഇതൊക്കെ അൽഫൈൻ്റെ ആണ്. നല്ല ക്ലോത്താണ് വരുന്നത് കേട്ടോ. അൽഫൈനിൽ ലാസ്റ്റ് പീസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പരമാവധി നമ്മളെ വീഡിയോസ് നിങ്ങൾ ഷെയർ ചെയ്യുക ഷെയർ ചെയ്യുക. ഓക്കെ, ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.